ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സാധനം പ്രോഡക്റ്റ് പരിചയപ്പെടുന്നു. ഞാൻ ആമസോണിൽ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു ഐറ്റം വാങ്ങിച്ചത്. ഓൾറെഡി ഞാൻ ചിറങ്ങ ഇപ്പം ട്രെൻഡിങ് ആയ ഒരു സാധനമാണ്. ഇപ്പം മനസ്സിലായില്ലേ, റോസ്മേരി. അപ്പം മിക്കവരും ഇത് യൂസ് ചെയ്യും. പക്ഷേ ഇതിനെക്കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. ഓൾറെഡി എല്ലാ യൂട്യൂബിലും മാക്സിമം ഒരു പരസ്യം കാണും റോസ്മേരി വാട്ടറിനെ കുറിച്ച്, റോസ്മേരിയെ കുറിച്ച്. ഞാനും വാങ്ങിച്ചു. ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ. ഓൾറെഡി ഞാൻ ആമസോണിലാണ് വാങ്ങിച്ചത് ഈ ഒരു ഐറ്റം. ഇതിൻ്റെ കൂടെ രണ്ട് സാധനം കൂടി ഫ്രീ ആയിട്ടുണ്ട്. ഒരു കോമ്പ് ടൈപ്പ് ഒരു ബോട്ടിലും പിന്നെ നമ്മൾ ഈ വാട്ടർ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കോമ്പിങ് ടൈപ്പിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നല്ല ബെനിഫിറ്റായി എനിക്ക് തോന്നി. പിന്നെ വേറൊരു ഐറ്റം ഉള്ളത് ഇങ്ങനെ സ്പ്രേ ടൈപ്പ്. നല്ല ടു ഹൺഡ്രഡ് റുപ്പീസിന് ഇത് ഇത് ഓൾറെഡി എനിക്ക് നല്ല ലാഭമായി തോന്നി. ഇതിന് ഓൾറെഡി ഇത്ര പെർസെൻറ്റേജ് ഇതുണ്ടായിരുന്നു ആമസോണിൽ, അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് റോസ്മേരി വാട്ടർ ഉണ്ടാക്കാം. നമ്മളെ റോസ്മേരിനോട് നമുക്ക് ഫ്രീ ആയി കിട്ടിയ ഒരു ബോട്ടിലായിരുന്നു. ഞാൻ പറഞ്ഞത് നമ്മളെ കോമ്പ് ടൈപ്പിലുള്ള. ഇതിൽ ഞാൻ ഓൾറെഡി നമ്മൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു മാറ്റമുണ്ട് യൂസ് ചെയ്താണ് ഓയിൽ നല്ല ഇതായിട്ട്. അപ്പം നമുക്കൊരു കോമ്പ് ചെയ്യുന്ന നല്ല നല്ല ഹെയറിന് നല്ല സ്ട്രെങ്ത് കൊടുക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ മാക്സിമം നിങ്ങൾ ഹെയറിന് ഓയിൽ യൂസ് ഓയിൽ ഓയിൽ ഇത് ചെയ്യുമല്ലോ, അപ്ലൈ ചെയ്യുമ്പോൾ ഇതേപോലത്തെ ബോട്ടിൽ ചെയ്തിട്ട് കോമ്പ് പോലെ ഇങ്ങനെ ചെയ്താൽ നല്ല. ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച്, ബോട്ടിൽ ഓൾറെഡി ചെറിയാണ്, ഞാൻ ഇതേപോലത്തെ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഞാൻ ഓൾറെഡി എടുത്തത് ഈ റോസ്മേരീൻ്റെ എം ആർ പി വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്, ത്രീ നയൻറ്റി നയൻ. ഓൾറെഡി ആമസോണിൽ ഞാൻ ടു ഹൺഡ്രഡ് സംതിങ്ങിനായിട്ട് നല്ല ഓഫറിലാണ് വാങ്ങിച്ചത്. ഇതിലേക്ക് ഞാൻ ഒരു ഓൾറെഡി ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഞാനിതിലേക്ക് ഒരു ഒരു പിടി കയ്യിലും കാണിച്ചത് ഈ ഒരു ക്വാണ്ടിറ്റി വേ റോസ്മേരി എടുത്തിട്ട് നമുക്ക് ഒരു ബോട്ടിലിന് വേണ്ടിയിട്ടാണ് കുറച്ചൊരു വൺ വീക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾ സ്പൂണ് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടു. നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ റോസ്മേരി ഞാൻ മുന്നേ എപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ബോട്ടിൽ നമ്മൾ ഒറിഗാനോ പോലെ ഞാൻ ഫുഡിങ്ങിന് വേണ്ടി എന്തോ ഇതിന് വേണ്ടി യൂസ് ചെയ്യും. പക്ഷെ അന്നേരം അതിനെപ്പറ്റി എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ല. ഇപ്പം ഇതിങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ളത് റോസ്മേരി വാട്ടറെ കുറിച്ച് ഹെയർ ഗ്രോത്ത് എത്രമാത്രം ശരിയാണെന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു. നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പക്ഷേ ഇത് യൂസ് ചെയ്യേണ്ട വേറൊരു ഇതും കൂടിയിട്ട്, നമ്മൾ ഇതേപോലെ തിളപ്പിക്കാണ്ട് തലേ ദിവസം റോസ്മേരി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട ശേഷം പിറ്റേ ദിവസം നമ്മളൊന്ന് തിളപ്പിച്ച് നോക്കി നല്ല ബെനിഫിറ്റ് ഉണ്ടാവുമേ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ ഓൾറെഡി നമ്മളിങ്ങനെ പെട്ടെന്നൊന്നും കളറോ ചേഞ്ച് ആവുന്ന ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ തലേ ദിവസം ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇതുപോലെ ഒന്ന് ബോയിൽ ചെയ്ത് നോക്കണം. അപ്പോൾ പെട്ടെന്ന് നല്ല റോസ്മേരി ആ അതിലേക്ക് വെള്ളത്തിലേക്കെല്ലാം ഇറങ്ങി നല്ല ഇതായിട്ട് വരും.
ഞാനങ്ങനെ എന്തോ ഒരു ഫുഡിന് ആവശ്യത്തിന് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല പെട്ടെന്ന് കളർ ചേഞ്ചായി റോസ്മേരി ആ വെള്ളത്തിലേക്ക് പെട്ടെന്ന് നല്ല ഇതായിട്ട് ആഡാകുന്നുണ്ട്. പക്ഷേ ഇത് കുറേ സമയം നമ്മൾ അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച്, ചെറിയ ബോട്ടിലല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. അപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ച് സെറ്റാവട്ടെ. ഈ റോസ്മേരി സ്മെല്ല് നമ്മളെ ഗ്രീൻ ടീ ഇല്ലേ, ആ ഒരു സ്മെല്ല് തോന്നുന്നു. ഗ്രീൻ ടീ തിളക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട്, ആ ഒരു നല്ല പച്ച ഒരു സ്മെല്ല്. അപ്പം നമുക്ക് നല്ല കൊതിച്ച് കളർ ഓൾറെഡി ചേഞ്ച് ആവും. ചേഞ്ച് ആയ ശേഷം നമുക്ക് ആ ബോട്ടിലേക്ക് കുറച്ച് നല്ല ചൂടൊക്കെ ആറി ശേഷം ആ ബോട്ടിലേക്ക് ഒഴിച്ച് നോക്കണം. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ പലരും റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ യൂസ് ചെയ്തവർ നല്ല ബെനിഫിറ്റ് ആണോ അല്ലയോ ആണ്, പരസ്യം മാത്രമാണോ ആണോ, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ. ഈ റോസ്മേരി യൂസ് ചെയ്തവർ, ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്, ഇതിനെപ്പറ്റി എങ്ങനെയാണ് അറിയില്ല. നമ്മൾ ഹെയർ ഔട്ട് സൈഡ് ഉപയോഗിക്കുന്നത് നല്ലതാണോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഓൾറെഡി ഒരുപാട് പരസ്യങ്ങൾ ഇപ്പോൾ റോസ്മേരിയെ കുറിച്ച്, അതുകൊണ്ടാണ് ഞാനൊന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ റോസ്മേരി ഉപയോഗിച്ചവരെല്ലാം കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ റോസ്മേരിയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഇന്നലെ റെഡിയാക്കിയ റോസ്മേരി വാട്ടർ നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ച് കാണിക്കാം. നല്ലൊരു കളർ കണ്ട, നല്ലൊരു റോസ്മേരി വാട്ടർ റെഡിയാക്കി നമ്മൾ ചൂടാറി ഇന്നലെ ഉണ്ടാക്കിയതാണ് റോസ്മേരി, ഇന്നാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളി റോസ്മേരി വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഓൾറെഡി രണ്ട് ബോട്ടിൽ ഫ്രീ കിട്ടി. ഒന്നിൽ ഹെയർ ഓയിൽ യൂസ് ചെയ്ത്, ഒന്ന് റോസ്മേരി വാട്ടറാണ് ചേർത്ത്. ഇതൊരു സ്പ്രേ ബോട്ടിൽ മാതിരിയുള്ള ബോട്ടിൽ. അപ്പം നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം എല്ലാം ഹെയറിൽ നൈറ്റിലോ ഏത് ടൈമിൽ നമ്മൾ മൂന്ന് മുടിയെല്ലാം ഒന്ന് ഒതുക്കുന്ന സമയത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ചെയ്യാം. അപ്പം നിങ്ങളും ഇതേപോലെ റോസ്മേരി, ഇത് ഓൾറെഡി ഇതുപോലെ റോസ്മേരി വാട്ടർ വാങ്ങിക്കാൻ കിട്ടും. അത് നല്ല കോസ്റ്റ്ലിയാണ്. അത് നല്ല ടു ഹൺഡ്രഡ് റുപ്പീസിനുള്ള ഇത്ര നല്ല ക്വാണ്ടിറ്റിയിൽ ആമസോണിലെല്ലാം റോസ്മേരി വാങ്ങിക്കാൻ കിട്ടും. അപ്പം അതുപോലെ വാങ്ങിച്ച് ഞങ്ങൾക്ക് ഇതേപോലെ ചെയ്യുന്ന ഏറ്റവും ബെനിഫിറ്റ്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കിക്കോ. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയും അടുത്ത തവണ കാണാം.